إلا على أزواجهم أو ما ملكت أيمانهم.
pookkattiri സഫ ഹെവൻസ് പ്രീ സ്കൂളിൽ ആറാമത് ബിരുദദാന ചടങ്ങ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സഫ ക്യാമ്പസിൽ പ്രത്യേകം തയ്യാറാക്കിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ വനിതാ പ്രസിഡന്റ് സാജിദ സി എച്ച് മൂന്ന് വർഷ കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ബിരുദ സർട്ടിഫിക്കറ്റുകളും മൊമന്റോകളും സമ്മാനിച്ചു. ചടങ്ങിൽ സഫ group of institutional chairman V P Yasir മുഖ്യപ്രഭാഷണം നടത്തി. സഫ heavens manager Shameer U A, director Abdul Rasheed, principal Sajna C H, P T A president Anas, Karinganad Juma Masjid Khateeb Abubakar Faizy, Safa Arabic college principal Hasina O, trust member Muhammad Mustafa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വർണ്ണാഭമായ പരിപാടികൾ അരങ്ങേറിയ ഫെസ്റ്റ് വൈകിട്ടോടെ സമാപിച്ചു.
صدري قرآن، املأ قلبي قرآن، وصلاتي قرآن لله فآوى.
നമുക്കറിയാം, ജീവിതമാകുന്ന മലർവാടിയിലെ സൗഭാഗ്യ കുസുമങ്ങളാണ് കുഞ്ഞുമക്കൾ എന്നുള്ളത്. ഈ കുഞ്ഞുമക്കളെ നേരായ വഴിയിലൂടെ നയിക്കാനും ആ കുഞ്ഞുമക്കളിലൂടെ പുതിയൊരു ലോകത്തെ പണിതുയർത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
നമുക്കൊന്നും ഊഹിക്കാൻ, ചിന്തിക്കാൻ സാധിക്കാത്ത വിധം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചോമനകളുടെ കാര്യമാണ് ഓർത്തത്.
News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.